മഹത്തായ വിജയം 144 കോടി ജനങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന തീയാണ് കാർഗിൽ. കാർഗിൽ വിജയ ദിവസത്തിൽ രാജ്യം സ്മരിക്കുകയാണ് ആ ധീര ബലിദാനികളെ. ദ്രാസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സേനാ മേധാവി, കരസേനാ മേധാവി എന്നിവർ കാർഗിൽ വിജയ് ദിവസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കും.
ഇന്ത്യയുടെ കരുത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ, സൈനിക ശക്തിയുടെ പ്രതീകമാണ് കാർഗിൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയിൽ പതുങ്ങിയിരുന്ന കൊടും ചതിയനായ ശത്രുവിനുമേൽ ഐതിഹാസിക വിജയം സ്വന്തമാക്കിയിട്ട് 25 വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ വിജയസ്മരണകൾ സമാനതകളില്ലാത്ത ആവേശമാണ് പകരുന്നത്. ലാഹോറിൽ സമാധാന ചർച്ചകൾ നടക്കുമ്പോൾ മഞ്ഞുമൂടിയ കാർഗിൽ മലനിരകളിൽ പാകിസ്ഥാൻ ഒരുക്കിയ കൊടും ചതിയായിരുന്നു ആ നുഴഞ്ഞുകയറ്റം. രാഷ്ട്രമൊരിക്കലും ആഗ്രഹിക്കാത്ത യുദ്ധത്തിലേക്കാണ് ആ നുഴഞ്ഞുകയറ്റം കൊണ്ടുചെന്നെത്തിച്ചത്. ശൈത്യകാലത്ത് മലമുകളിൽ ജീവിതം ദുഷ്കരമാകുമ്പോൾ ബങ്കറുകൾ ഉപേക്ഷിച്ച ഇരു രാജ്യങ്ങളുടെ സൈനികർ അടുത്ത സൈനിക ബേസിലേക്ക് പോകും. ഈ ധാരണ ചരിത്രത്തിലാദ്യമായി തെറ്റിച്ച പാക് സൈന്യം ദ്രാസ് കാർഗിൽ സെക്ടറിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു. 1999 മെയ് 31-ന് പ്രധാനമന്ത്രി AB Vajpayee കാർഗിലിൽ യുദ്ധസമാന സാഹചര്യമെന്ന് പ്രഖ്യാപിച്ചു. ജൂൺ ആദ്യവാരം സൈന്യം തിരിച്ചടി ശക്തമാക്കി. മലയിൽ പതുങ്ങിയിരുന്ന പാക് പട്ടാളവും അവരുടെ പൂർണ്ണ പിന്തുണയും എല്ലാ സഹായവും ഉണ്ടായിരുന്ന ഭീകരരും ഇന്ത്യയുടെ കരുത്ത് തിരിച്ചറിഞ്ഞ ദിനങ്ങളാണ് പിന്നീട് കണ്ടത്. കാർഗിൽ യുദ്ധത്തിലെ പ്രധാന പോരാട്ടങ്ങൾ battle for Tololing, battle for point 4875, battle for point 4812, battle for Tiger Hills എന്നിവയാണ്. കാർഗിലിൽ വ്യോമസേന നടത്തിയ ഇടപെടൽ നിർണായകമായി. ഓപ്പറേഷൻ സഫേദ് സാഗർ എന്നായിരുന്നു വ്യോമസേനയുടെ സപ്പോർട്ട് മിഷന്റെ പേര്. വ്യോമസേനയുടെ പോർ വിമാനങ്ങൾ ശത്രുപാളയത്തിൽ ബോംബുകൾ വർഷിച്ചു. ജൂലൈ 4-ന് ടൈഗർ ഹിൽ പിടിച്ചെടുത്തു. ജൂലൈ 14-ന് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രഖ്യാപനം വന്നു. ഓപ്പറേഷൻ വിജയ് ലക്ഷ്യം കണ്ടു. ജൂലൈ 26-ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പൂർണ്ണമായ സൈനിക പിന്മാറ്റം. കാർഗിൽ മലനിരകളിൽ രാജ്യത്തിന്റെ അഭിമാനം കാത്തുരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ചത് 527 സൈനികർ. ആ ധീര സൈനികർ പകർന്നു നൽകുന്നത് സമാനതകളില്ലാത്ത ആവേശം. Amrita News, New Delhi.